നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. വെയിലിങ്ങനെ ചുട്ടു പൊള്ളുകയാണ് അല്ലേ? നമ്മൾ ഈ കാലത്ത് ഇത്തിരി തണുപ്പ് കിട്ടാനായിട്ട് എല്ലാ വീട്ടിലും പൊതുവെ കാണുന്ന ഒരു ദാഹശമനിയാണ് നറുനീണ്ടി സത്ത് അല്ലെങ്കിൽ നന്നാറി സർബത്ത്, സരസപ്പിള്ള സിറപ്പ് എന്നൊക്കെ പറയുന്നത് അല്ലേ? ഇതിൻ്റെ വേര് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്, രൂക്ഷഗന്ധമുള്ളതാണ്. ത്വക്ക് രോഗങ്ങൾക്ക്, മുഖക്കുരു, തിളക്കം ഒക്കെ കിട്ടാനായിട്ട്, അതേപോലെ പല ഗുപ്ത രോഗങ്ങൾക്കും സോറിയാസിസ്, എക്സിമ, സിഫിലിസ് അങ്ങനെയുള്ള കുറേ തരം രോഗങ്ങൾക്ക് ഇത് ഒരു പ്രതിവിധിയാണ് കേട്ടോ. വാദം, പ്രത്യേകിച്ച് സന്ധിവാതം, മൂത്രാശയ രോഗങ്ങൾ, രക്തശുദ്ധിക്ക്, മലബന്ധം, അതേപോലെ മൂത്രച്ചൂട്, ദഹനത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട്, ശരീരഭാരം കുറയ്ക്കാനായിട്ട്, ആർത്തവ പ്രശ്നങ്ങൾക്ക്, അതുപോലെ ആൻറ്റി നമ്മുടെ ക്യാൻസർ ഗുണങ്ങൾ ഒരുപാടുള്ളതാണ്. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസറിനും ലിവർ ക്യാൻസറിനും ഇത് ഉപയോഗിക്കാൻ എല്ലാവരും ശ്രമിക്കൂലോ അല്ലേ?